ദിവ്യയും ക്രിസും ഈയിടയ്ക്ക് മുതൽ social media യിൽ തരംഗമാണ്. ഇവരുടെ വിവാഹശേഷമാണ് കൂടുതലും ഇവർ social media യിൽ ഇത്രമേൽ വൈറലായത്. ഇവർ രണ്ടുപേരും വിവാഹം കഴിക്കുമെന്ന് പ്രേക്ഷകർക്ക് അറിയുകയില്ലായിരുന്നു. അതായിരുന്നു ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ക്രിസിന് നല്ല പ്രായമുണ്ടെന്നായിരുന്നു എല്ലാവരും കരുതിയത്. എന്നാൽ അധികം പ്രായമില്ലെന്നും ഇവർ തമ്മിലുള്ള വിവാഹം ഇപ്പോൾ വീട്ടുകാരെല്ലാം ഉറപ്പിച്ചൊരു രണ്ടാം വിവാഹം തന്നെയാണെന്നറിഞ്ഞപ്പോൾ പിന്നീട് പ്രേക്ഷകർ ഇവരെ ഏറ്റെടുക്കാൻ തുടങ്ങി. എന്നാലും ഇവർക്കെതിരെ കടുത്ത വിമർശനത്തിലുള്ള കമന്റുകൾ വരാറുണ്ട്. ഇതിനെതിരെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ക്രിസ് ഇപ്പോൾ. അവരെ പൂട്ടണം, അവരെ നല്ല മുറിക്കുള്ളിലിട്ട് പൂട്ടണം, അതാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങളൊന്ന് കടുത്ത തീരുമാനമെടുത്ത് ലീഗലി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെല്ലാവരും പൂട്ടുവീഴും. അതുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് ക്രിസ് വേണുഗോപാലും ദിവ്യയും പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയാണ്. ധാരാളം വിമർശനങ്ങളാണ് ഇതിന് താഴെ വരുന്നത്. കിളവനെ കെട്ടിയത് പൈസയ്ക്കാണെന്ന് പറയുന്നവർ ദിവ്യക്കെതിരെ തിരിയുന്നു. ദിവ്യ എന്തിനാണ് ഈ കിളവനെ കെട്ടിയത് എന്ന് ചോദിക്കുന്നവരും ഇതുപോലെയുണ്ട്. ദിവ്യ ഒരു പാവമാണ് എന്നും ദിവ്യയുടെ സൗന്ദര്യം കണ്ട് ക്രിസ് വളച്ചതാണെന്നൊക്കെ പറഞ്ഞ രീതിയിൽ മോശമായ കമൻറ്റുകളും പോകുന്നുണ്ട്. അത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ തന്നെയും ഞങ്ങളെ എന്ന് അത്രമാത്രം ഹേർട്ട് ചെയ്യുന്നു അന്ന് ഞങ്ങളിതിനെല്ലാം പ്രതികരിക്കും. ഇതാണ് Kriss Venugopal എന്ന വ്യക്തി ഇപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ അശ്ലീല കമന്റുകൾ ഇടുന്നത് ഒരു തരം രോഗമാണ് എന്നും അത്തരക്കാരെ റൂമിൽ അടച്ചിടണമെന്നും ടെലിവിഷൻ താരവും എഴുത്തുകാരനുമായ Kriss Venugopal പറയുന്നു. ഇപ്പോൾ മാധ്യമങ്ങളുടെ പ്രതികരണത്തോടെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു സ്കൂളിലെ വാർഷിക ദിന ആഘോഷത്തിനെത്തിയ വിശിഷ്ടാതിഥികളായി എത്തിയിരുന്ന ക്രിസും ഭാര്യ ദിവ്യ ശ്രീധറുമായിരുന്നു പറഞ്ഞത്. ഇതെല്ലാം ഒരു തരം രോഗമാണ്. ഒന്നുകിൽ അവർക്ക് ചികിത്സ കൊടുക്കാൻ അവരുടെ വീട്ടുകാർ മുൻകൈ എടുക്കണം, അല്ലെങ്കിൽ അവരെ കൈകെട്ടിയിടുകയോ ഫോൺ വാങ്ങി വെച്ച് മുറിക്കുള്ളിൽ പൂട്ടിയിടുകയോ ചെയ്യണം, അതുമല്ലെങ്കിൽ ഇന്റർനെറ്റ് കട്ട് ചെയ്യണം. അല്ലാതെ ഇവരുടെ രോഗം മാറാൻ പോകുന്നില്ല. ഏത് പെണ്ണിനെ കണ്ടാലും എന്തു പറയാമെന്നുള്ളൊരു അഹങ്കാരമാണ് അവർക്ക്. Kriss Venugopal പറയുന്നു, എന്നെയല്ല ഹേർട്ട് ചെയ്യുന്നത്, നിങ്ങൾ പലപ്പോഴും ദിവ്യയാണ് ഹേർട്ട് ചെയ്യുന്നത്. ദിവ്യയ്ക്കാണത് മുറിവേൽക്കുന്നത്. വെളുപ്പത്തിൽ സങ്കടം വരുന്നൊരു വ്യക്തിയാണ് ദിവ്യ. അതുകൊണ്ട് തന്നെ ദിവ്യയ്ക്ക് അത് വളരെയധികം വിഷമമായി മാറും. നിങ്ങളത് അറിയുന്നില്ല. social media യിൽ തന്നെ വൈറലായൊരു വിവാഹമായിരുന്നു ക്രിസിൻ്റെയും ദിവ്യയുടേതും. അതന്നു മുതൽ പ്രേക്ഷകർക്കറിയാം. ഗുരുവായൂരിൽ വെച്ചാണ് ഇവരുടെ വിവാഹം നടന്നത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും social media യിലൊക്കെ വൈറലായി മാറിയിരുന്നു. ഇതിന് പിന്നാലെ നവമാധ്യമങ്ങളിലൂടെ തന്നെ ഇവർ ചിലർ അഭിനന്ദിച്ചുമൊക്കെ പരിഹസിച്ചുമൊക്കെ രംഗത്തെത്താറുണ്ട്. വിവാഹം കഴിഞ്ഞ സമയത്ത് ഒരുപാട് ഹേറ്റ് കമന്റുകൾ തങ്ങൾക്കേറെ ഉയർന്നിട്ടുണ്ടെന്ന് ഈ ദമ്പതികൾ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. അവർക്ക് തന്നെ ഇത് നന്നായി അറിയാം. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഇരുവരും പറയുകയും ചെയ്തു, ഈ കിളവൻ എന്തിൻ്റെ അസുഖമാണ്, ഇത്രയും സൗന്ദര്യമുള്ള കൊച്ചുകുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്നൊക്കെയാണ് ചിലർ കമൻറ്റ് ചെയ്യുന്നതെന്ന് ക്രിസ് പറയുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ടും മിണ്ടാതിരിക്കുന്നതാണ്, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് കരുതുക. അല്ലാത്ത പക്ഷം അത് മോശം രീതിയിലേക്ക് ചെല്ലാൻ വളരെയധികം പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ social media യിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രയാസമാണ് ഇതിനെക്കുറിച്ച് പറയാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.